കുവൈറ്റിലെ ബാങ്കുകൾ വഴിയും മണി എക്സ്ചേഞ്ചുകൾ വഴിയുമുള്ള പ്രവാസികളുടെ പണമിടപാടുകൾ നിരീക്ഷിച്ച് കുവൈറ്റ് സെൻട്രൽ ബാങ്ക്. നിയമപരമായി വരുമാനത്തിൽ കവിഞ്ഞ സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് വിഭാഗം.
കുവൈറ്റിലെ എക്സ്ചേഞ്ച് കമ്മീഷൻ ഒഴിവാക്കാൻ നാട്ടിലേക്ക് നാല് അഞ്ചും പേരുടെ പണം ഒരുമിച്ച് അയക്കുന്നവരും നാട്ടിൽ നിന്ന് അവ പല പേരിലേക്കായി കൈമാറുന്നവരും ശ്രദ്ധിക്കുക. ചെറിയ ലാഭത്തിനു വേണ്ടിയുള്ള ഈ പ്രവൃത്തികൾ വലിയ കുരുക്കിന് കാരണമാകും. ഇന്ത്യയിൽ സാമ്പത്തിക ഇടപാടുകൾ അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അജ്ഞാതരായ ആളുകളിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്നതിന് വ്യക്തമായ കാരണവും കാണിക്കേണ്ടി വരും. ചിലപ്പോൾ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിലേക്കും ഇത് എത്താം. അടുത്തിടെ ഇത്തരത്തിൽ പണം അയച്ച മലയാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചിരുന്നു. കുവൈറ്റിൽ ഒരുമിച്ച് കഴിയുന്നവരാണെങ്കിലും നാട്ടിൽ പലരും പലയിടത്താകും. വിവിധ സംസ്ഥാനങ്ങളിലും ജില്ലകളിലുമുള്ളവരും ഇതിലുണ്ടാകും. നാട്ടിൽ ഒരു ബന്ധവുമില്ലാത്ത ഇടത്തരക്കാരുടെ പണമിടപാടിൽ സംശയം തോന്നിയാൽ അധികൃതർ ഇടപെടും. തുടർന്ന് പണത്തിന്റെ സോഴ്സ് കാണേണ്ടി വരും. മറ്റുള്ളവർക്ക് പണമയക്കാൻ സ്വന്തം സിവിൽ ID കൈമാറുമ്പോഴും സൂക്ഷിക്കുക. നിയമവിരുദ്ധമായുള്ള പണമാണ് ഇത്തരക്കാർ അയക്കുന്നതെങ്കിൽ അകത്താകുന്നത് നിങ്ങളായിരിക്കും. ചെറിയ കമ്മീഷൻ വാങ്ങി മറ്റുള്ളവർക്ക് പണം അയക്കാൻ സ്വന്തം സിവിൽ ID നൽകുന്നവരുമുണ്ട്. മയക്കുമരുന്ന്, മദ്യം എന്നിവ കുവൈറ്റിലെത്തിക്കാനും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇത്തരത്തിലുള്ള പണം ഉപയോഗിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവ ഇറക്കുമതി ചെയ്യുന്നവർ പണം അയക്കാൻ മറ്റുള്ളവരെയാണ് ഉപയോഗിക്കുന്നത്. പണം കൈപ്പറ്റുന്നവർ ആരെന്നും അയാൾക്ക് എന്താണ് ജോലിയെന്നും സിവിൽ ID ഉടമ അറിയുന്നുണ്ടാകില്ല. എന്നാൽ ഇടപാടുകൾ പരിശോധിക്കുമ്പോൾ ആദ്യം പിടികൂടുന്നത് സിവിൽ ID ഉടമയായിരിക്കും. അടുത്തിടെ മലയാളികളടക്കം നിരവധി പേർ ഇത്തരം തട്ടിപ്പുകളിൽ അകപ്പെട്ട് നിയമക്കുരുക്കിലായിട്ടുണ്ട്. നാട്ടിലെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും നിലനിർത്താൻ വരുമാനത്തിൽ കവിഞ്ഞ കാശിന്റെ ആവശ്യം വരുമ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ചിട്ടിപിടിച്ചും കൈവായ്പ വാങ്ങിച്ചും നാട്ടിലേക്ക് കാശയക്കുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങളുടെ പണമിടപാടുകൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. ഇത് നിങ്ങളുടെ ഇവിടുത്തെ നിലനിൽപ്പിനെ ബാധിക്കാതിരിക്കട്ടെ. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി IV Suneesh, Vengara.